ശ്രീ ടി ശ്രീകുമാർ, പുസ്തക പ്രകാശനം നിർവഹിക്കാൻ എത്തിയിരിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള കവി ശ്രീ കുരീപ്പുഴ ശ്രീകുമാർ, ശ്രീ കിരൺ ബോധി, ശ്രീ സീനു സീനത്ത്, ഡോക്ടർ ജോൺസൺ ജോസഫ്, അജയകുമാർ ശാസ്താംകോട്ട, വസന്തകുമാർ വൈദ്യുതി എന്നിവർ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സുഹൃത്തുക്കൾ, കൊട്ടാരക്കര കലാസാഹിത്യ സംഘത്തിന്റെ രണ്ടാമത്തെ പരിപാടിയിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. ഇന്നിവിടെ പുസ്തക നിരവധി കവികൾ എഴുതിയിട്ടുള്ള കവിതാ സമാഹാരമാണ് പുസ്തകം പ്രകാശിപ്പിച്ചുകൊണ്ട് ശ്രീ
സമാഹാരങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഭക്തി കവിതയും പിന്നെ കുട്ടികളുടെ ബാലകവിതയും ഇപ്പം അച്ചടിയിലാണ്. കൂടാതെ യാത്രാ വിവരണവും കഥയും ഒക്കെ അച്ചടിക്കാൻ ആദ്യം വിളിച്ചുകൊണ്ട് കവിത എടുത്തു വയ്ക്കാൻ പറ്റിയില്ല. കവിത കാവ്യാംഗനെ സുന്ദരി, കുസുമമഞ്ജരി എന്ന വൃത്തത്തിൽ എഴുതിയതാണ്. ഇതിന്റെ താളം. നല്ല ഭാവനയുണർന്നു ചിത്തിലതുമുജ്വലിച്ചു നിലനിൽക്കണം. മാനസത്തിലൊഴുകിപ്പരന്നിടവമായ ചേല ചുറ്റി വരവാകണം മധുരവാക്കുകൾ. നല്ല ഭംഗിയോടുതിർന്നതൊക്കെ അത്
രക്ഷ സത്യമുള്ളവളേ കാവേരി. തള്ളി മുറിച്ചത് പൂത്ത മൽക്കാലം പൂമ്പാറ്റകൾക്ക് തുള്ളി മധുരം നൽകിയതൊക്കെ.